സന്തതം തിരുനാമങ്ങൾ നാവിൻമേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ ഇന്നലെയോള് മെന്ത നറിഞ്ഞ ഇനി നാളെയോ മെന്തന്നറിഞ്ഞ ടിക്കു വിനാശവും ഇന്ന നേരം എന്നേതു അറിഞ്ഞില്ല കണ്ടുകണ്ടിയിരിക്കും ജനങ്ങളെ കണ്ടിലെന്നു വരുത്തുന്നതും ഭവാൻ രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേക്ക് നടത്തുന്നതും ഭവാൻ മുകളിലേറിയ മഞ്ഞൻ്റെ തോളിൽ മാറാപ്പു കയറ്റുന്നതും ഭവാൻ കണ്ടാലൊട്ടറിയുന്നു ചിലരിതു കണ്ടാലും തിരിയ ചിലർക്കേതുമേ മേ കണ്ടതൊന്നുമേ സത്യമല്ലെന്നതും മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചിലർ മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിന്നു വിശേഷമുണ്ടോർക്കണം പലർക്കും അറിയണം എന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ കർമ്മത്തിലധികാരി ജനങ്ങൾക്കു കർമ്മശാസ്ത്രങ്ങളുണ്ടു പലവിധം കർമ്മശാസ്ത്രങ്ങൾ യോഗങ്ങൾ എന്നിവ സംഖ്യയില്ലതോ നിൽക്കട്ടെ സർവവും ചുഴന്നിടുന്ന സംസാര ചക്രത്തിലുഴ നേടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കൾ ഉണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു എളുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിനെല്ലാവരും നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ മുന്നമിക്കണ്ട വിശ്വമശേഷവും ഒന്നായുള്ള ഒരു ജ്യോതിസ്വരൂപമായി ഒന്നു ചെന്നങ്ങോ തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നോ താനും വലയാതെ ഒന്നൊന്നായി ജനങ്ങൾ കൊന്നു ജനങ്ങൾക്കൊന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി ഒന്നിലും അറിയാത്ത ജനങ്ങൾ ജനങ്ങൾക്കൊന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി ഒന്നുപോലെയൊന്നില്ലാതെയുള്ളതിനൊന്നായുള്ള ഒരു ജീവസ്വരൂപമായി ഒന്നിലും ഒരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ മുന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വമ നേരത്ത് ഒന്നുകൊണ്ടു ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്നു നിരൂപിച്ചു കാണുമ്പോൾ മൂന്നുകൊണ്ടും തളയ്ക്കുന്നു ജീവനെ പൊഞ്ഞിൻ ചങ്ങലയൊന്നി പറഞ്ഞതിലൊന്നിരുമ്പോ ഭേദങ്ങൾ രണ്ടു നാലുമെടുത്തു പണി ചെയ്തു ചങ്ങലേയല്ലോ മിശ്രമാം കർമ്മവും ്രഹ്മവാദിയായി ചേറുമ്പോളം കർമ്മബദ്ധന്മാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്കയെന്നതു ഭുവനാന്ത്യപ്രളയം കഴിവോളം കർമ്മപാശത്തെ ലിംഗിക്കയെന്നതു ബ്രഹ്മാവിനുമെളുതല്ല നിർണയം ദിക്പാലന്മാരും അവണ്ണം ഓരോരോ ദിക്കുതോറും ിടക്കുന്നു അൽപകർമ്മികളാകിയ നാം എല്ലാം അൽപകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പൂക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി ദുരിതങ്ങൾ ഒടുങ്ങി മനസിന്റെ പരിഭാഗവും വന്നു ക്രമത്താലേ രജാതിയിൽ വന്നു പിറന്നിട്ടു സുഹൃതം ചെയ്തു മേൽപോട്ടു പോയവർ സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു സുഹൃതങ്ങളുമൊക്കെ ഒടുങ്ങുമ്പോൾ പരിപാകവും മെള്ളോളമില്ലവർ പരിചോടൻ ഭൂമിയിൽ ജാതര ുരിതം ചെയ്തു ചെത്തവർ വന്നൊരു ദുരിതത്തിൻ ഫലമായി പിന്നെ പോയി നരകങ്ങളിൽ വീഴുന്നു സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി നരലോകേ മഹീസുരനാകുന്നു ചണ്ടകർമ്മങ്ങൾ ചെയ്തവൻ ചാകുമ്പോൾ ചണ്ടല കുല തിങ്കൽ പിറക്കുന്നു അസുരന്മാർ സൂര്യന്മാരായിടുന്നു അമരന്മാർ മരങ്ങളായിടുന്നു അജൻചത്തു ഗജമായി പിറക്കുന്നു ഗജൻചത്തജവുമായിടുന്നു നരിചത്തു നരനായി പിറക്കുന്നു നരിചത്തൂടെ നോരിയായി പോകുന്നു ൂടാതെ പീഡിപ്പിച്ചിടുന്ന പ്രപഞ്ചത്തു കൃമിയായി പിറക്കുന്നു ഈ ചരത്തു രൂപൂച്ചയായിരുന്നു ഈശ്വരന്റെ വിലാസങ്ങളിങ്ങനെ കിമലിങ്ങിനെ മണ്ടുന്ന ജീവന്മാർ ഭൂമി ഇന്നത്ര നേടുന്നു കർമ്മങ്ങൾ സിമയില്ലാതോളം പല കർമ്മങ്ങൾ ഭൂമി ഇന്നത്ര നേടുന്നു ജീവന്മാർ അങ്ങനെ ചെയ്തു നേടി മരിച്ചുടൻ അനന്യ ലോകങ്ങൾ ഓരോ നിലോരോ നിൽ ചെന്നിരുന്നു ഭുജിക്കുന്നു ജീവന്മാർ തങ്ങൾ ചെയ്തു ഒരു കർമ്മങ്ങൾ ഫലം ഒടുങ്ങിയിടും അതൊട്ടുനാൾ ചെല്ലുമ്പോൾ ഉടനെ വന്നു നേടുന്നു പിന്നെയും തൻ്റെ തൻ്റെ ഗൃഹത്തിങ്കൽ നിന്നുടൻ കൊണ്ടുപോകുന്ന ധനം കൊണ്ടു നാമല്ല മറ്റെങ്ങാനും ഒരേടത്തിരുന്നിട്ടു വിറ്റുണെന്നു പറയും കണക്കിനേ കർമ്മങ്ങൾക്കു വിളഭൂമിയാകിയ ജന്മദേശം ഈ ഭൂമി എന്നറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയ നിർണയം ഭക്തന്മാർക്കും മൂക്ഷു ജനങ്ങൾക്കും ശക്തരായ വിഷയി ജനങ്ങൾക്കും ചിടുന്നതൊക്കെ കൊടുത്തിടും വിശ്വമാതാവു ഭൂമി ശിവ ശിവ വിശ്വനാഥൻറെ മൂല പ്രകൃതി താൻ പ്രത്യക്ഷണ വിളങ്ങുന്നു ഭൂമിയായി അവനീതല പാലനത്തിനല്ലോ അവതാരങ്ങളും പലതോക്കുമ്പോൾ അതുകൊണ്ടു വിശേഷിച്ചും ഭൂലോകം പതിനാലിലും ഉത്തമമെന്നല്ലോ ഭേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു ലവണാം പുതി മധ്യ വിളങ്ങുന്ന ജമ്പുദീ പോന ലക്ഷ്യവും സപ്തീപൂകൾ ഉണ്ട് അതിലെത്രയും ഉത്തമെന്നു വാഴ്ത്തുന്നു പിന്നെയും ഭൂപത്മത്തിനു കർണകിയായിട്ടു ഭൂനരേന്ദ്രൻ അതിലല്ലോ നിൽക്കുന്നു ഇതിലൊമ്പത് ഖണ്ഡങ്ങളുണ്ടല്ലോ അതിലുത്തമം ഭൂതലം സമ്മതരായ മാമോനി ശ്രേഷ്ഠന്മാർ കർമ്മക്ഷേത്രമെന്നല്ലോ എന്നല്ലോ പറയുന്നു കർമ്മബീജമതിന്നു മുളക്കേണ്ടു ബ്രഹ്മലോകത്തിരിക്കുന്നവർകൾക്കും കർമ്മബീജം വരട്ടിക്കളഞ്ഞുടൻ ജന്മനാശം വരുത്തേണമെങ്കിലും ഭരതമായ ഖണ്ട് മൊഴിഞ്ഞുള്ള പരിലെങ്ങോ മെളുതല്ല നിർണയം അത്ര മുഖ്യമായുള്ളോരു ഭരതമീപ്രദേശം പ്രദേശമെന്നല്ലാരും ഓർക്കണം യുഗം നാലിലു നല്ലു കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ കൃഷ്ണകൃഷ്ണ മുകുന്ദ ജനാധന കൃഷ്ണ ഗോവിന്ദ രാമായി നിങ്ങനെ തിരുനാമസങ്കീർത്തനമെന്നിയേ മറ്റില്ലേതു യഞ്ഞാലും അത് ചിന്തിച്ചു മറ്റുള്ള ലോകങ്ങൾ പതിമൂന്നിലുമുള്ള ജനങ്ങളും മറ്റു ദ്വീപുകൾ ആറിലുമുള്ളോരും മറ്റു ഖണ്ഡങ്ങൾ എട്ടിലുമുള്ളോരും മറ്റു മൂന്നു യുഗങ്ങളിലുള്ളോരും മുക്തി തങ്ങൾക്കു സാധ്യമല്ലായാൽ കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലിതാതരം കൈവണങ്ങിടുന്നു അതിൽ വന്നോ പുല്ലായിട്ടെങ്കിലും ഇതുകാലം കാലം ജനിച്ചു കൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോര് തെ പോയല്ലോ ദൈവമേ ഭരതഖണ്ഡത്തിങ്കിൽ പിറന്നൊരു മനുഷ്യർക്കും കലിക്കും നമസ്കാരം എന്നെല്ലാം പുകഴ്ത്തിയിടുന്നു മറ്റുള്ളോർ എന്നതെന്തിനു നാം പറഞ്ഞിടുന്നു കാലമിന്നു കലിയുഗമല്ലയോ ഭാരതമിപ്രദേശവുമല്ലയോ നമ്മളെല്ലാം നരന്മാരുമല്ലയോ പിന്നെ തന്ന നിരു പിന്നെല്ലാരും ഹരിനാമങ്ങളില്ലാതെ പോകയോ നരകങ്ങളിൽ പേടി കുറകയോ നാവുകൂടാതെ ജന്മമാതാകയോ നമുക്കിന്ന വിനാശമില്ലായോ കഷ്ടം കഷ്ടം നിരൂപണം കൂടാതെ ചുട്ടുതിന്നുന്നു ജന്മം എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃദത്താൽ എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അത് വന്നിട്ട് വണ്ണം ലഭിച്ചൊരു മധ്യ ജന്മത്തിൻ മുമ്പേ കഴിച്ചു നത്രയും പണിപ്പെട്ടിങ്ങൂ മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും പത്തു മാസം വയറ്റിൽ കഴിഞ്ഞുപോയി പത്തു പന്തി രണ്ടുണ്ണിയായിട്ടും പോയി തന്നെ താൻ അഭിമാനിച്ചു പിന്നീടം തന്നെ താൻ അറിയാതെ കഴിയുന്നു ഇത്ര എന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ വീർപ്പോളെ പോലെയുള്ളൂ ഒരു ദേഹത്തിൽ വീർപ്പു മാത്രമുണ്ടെങ്ങനെ കാണുന്നു ോർത്തറിയാതെ പാടുപെടും നേരം നേർത്തു പോകും അതെന്നേ പറയാവൂ കീർത്തിച്ചിടുന്നതില്ല തിരുനാമം സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്ന ഇതു ചില മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്ന ഇതു ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കൂ കുഞ്ചിരാമേനായിടുന്നിതൂ ചില കോലകങ്ങളിൽ സേവകരായിട്ടു കോലം കെട്ടി ഞെളിയുന്നതൂ ചില ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യയോളം നടക്കുന്നതൂ ചില അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ അഗ്നി സാക്ഷിണിയായ പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെ പോലെ ക്രദ്ധിക്കുന്നു ചിലർ പണ്ഡിതന്മാരെ കാണുന്ന നേരത്തു നിന്ദിച്ചത്ര പറയുന്നതു ചിലർ കാണ നമ്മുടെ സംസാരം കൊണ്ടെത്രേ വണ്ണം നിൽപ്പുവെന്നും ചിലർ ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവുമെനിക്കൊക്കെ എന്നും ചിലർ അർതാശയ്ക്കു വിരുദു വിളിപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചില സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചില ൊണ്ടു കച്ചവടം ചെയ്തും ഉത്തമതുരകങ്ങൾ കൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ട് എത്ര നേടുന്നിത്തം ശിവ ശിവ വൃത്തിയും കെട്ടു ദൂർത്തരായപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്ര നശിക്കുന്നു അർത്ഥം എത്ര വളരെയുണ്ടായാലും തൃപ്തിയാക മനസ്സിനൊരു കാലം പത്തുകിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിൽ ആശ്ചര്യമെന്നേതും ആശയായുള്ള പശ മതിങ്കടാതെ കരേറുന്നു മേൽക്കുമേൽ സത്തുക്കൾ ചെന്നിരുന്നാൽ അർത്ഥത്തിൽ സ്വൽപ്പ മാത്രം കൊടാ ചില ദുഷ്ടന്മാർ ചത്തു പോം നേരം വസ്ത്രമധു പോലും ഒത്തിടാ കൊണ്ടു പോവാനൊരു തർക്കും വിശ്വാസ പാതകത്തെ കരുതുന്നു വിത്തത്തിൽ ആശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്ന ഹോ ചിലർ സത്യമെന്നതു ബ്രഹ്മ മധു തന്നെ സത്യമെന്നോ കരുതുന്നു സത്തുക്കൾ വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിവാൻ എന്നു നടിക്കുന്നതു ചിലർ കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർഭപം കൃഷ്ണകൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ കൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നതൊക്കെയും എണ്ണി എണ്ണി കുറയുന്നതായ സോമണ്ടിയുണ്ടി കരേറുന്നു മോഹവും വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിര എന്നും കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും സാധമുണ്ടഹോ വൃശ്ചിക മാസത്തിൽ സദ്യയൊന്നു എന്നും ഉണ്ണിയുണ്ടായി വേൽപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും കോണിക്കൽ തന്നെ വന്ന നിലമിനി കാണാമെന്ന് നടുപ്പിക്കരുതെന്നും ഇത്തരം ഓരോന്നു ചിന്തിച്ചിരിക്കവേശത്തു പോകുന്നു പാവം ശിവശിവ എന്തിനഞ്ഞോ വിശേഷിച്ചും ചിന്തിച്ചിടുവിനാഗോളം എല്ലാവരും കർമ്മത്തെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞതും കാലമിന്നു കലിയുഗമായതും ഭാരതഖണ്ഠത്തിൻറെ വലിപ്പവും അതിൽ വന്നു പിറന്നതും എത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസ്സിന്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടി അവസ്ഥയും ഇന്നു നാമ കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും ഇനിയുള്ള നരക ഭയങ്ങളും ഇന്നു വേണ്ടും നിരൂപണമൊക്കെയും എന്തിനു വൃതാകാലം കളയുന്നു വൈകുണ്ഠത്തിനു പൊയ്ക്കൊള്ളെല്ലാവരും കുടിയെല്ലാം പിറക്കുന്ന നേരത്തു കുടിയെല്ലാം മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം വൃത അർത്ഥമോ പുരുഷ അർത്ഥമിരിക്കവേ അർത്ഥത്തിനു കൊതിക്കുന്നതെന്തു നാം മധ്യ നർക്ക പ്രകാശമിരിക്കവേ ഗദ്യോദത്തെയോ മാനിച്ചു കൊള്ളേണ്ടു ൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായ് മിത്രങ്ങൾ നമുക്കെത്ര ശിവശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ മായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ടികൾ ജായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ഭുവനത്തിലെ ഭൂതികളൊക്കെയും ഭുവനം നമുക്കായതു തന്നെ വിശ്വനാഥൻ പിതാവൂ നമുക്കെല്ലാം വിശ്വദാത്രി ചരാചര മാതാവും അച്ഛനും പുനരമയും ഉണ്ടല്ലോ രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും ഭിക്ഷാന്നം നല്ലൊരന്നവും ഉണ്ടല്ലോ ഭക്ഷിച്ചിടുക തന്നെ പണിയുള്ളൂ ശക്തി കൂടാതെ നാമങ്ങളെപ്പോഴും ഭക്തി പൂണ്ടൂ ജപിക്കണം നമ്മുടെ സിദ്ധകാലം കഴിവോളമീവണ്ണം ശ്രദ്ധയോടെ വസിക്കണമേ വരും കാണാകുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ടു കുപ്പി സ്തുതിക്കണം ഹർഷാദിപരിപ്ലുതനായിട്ടു പുരുഷാദികളൊക്കെ സഹിച്ചുടൻ സജ്ജനങ്ങളെ കാണുന്ന നേരത്തുലജ കൂടാതെ വീണു നമിക്കണം ഭക്തി തന്നിൽ മുഴുകിച്ച മഞ്ഞുടൻ മത്തനെ പോലെ നിർത്തം കുതിക്കണം പാരിലിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരഭങ്ങള ശേഷം മുഴിഞ്ഞിടും വിധിച്ചിടുന്ന കർമ്മ മുടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹ മുരയിടത്ത് കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കുതിച്ചിടുന്നു ജീവനു മപ്പഴേ ശക്തി വേറിട്ടു സഞ്ചരിച്ചിടുമ്പോൾ പാത്രമായില്ല എന്നതു കൊണ്ടേതും പരിതാപം മനസ്സിൽ മുഴുകെ തിരുനാമത്തിൻ മഹാത്മ്യം കേട്ടാലും ജാതി പാർക്കിൽ ഒരന്ത്യജനാകിലും വേദവാദീ മഹീശ്വരനാകിലും നാവുകൂടാതെ ജാതന്മാരാകിലും മൂകരേ അങ്ങൊഴിച്ചുള്ള മനുഷ്യ മറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കലൊരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റൊരു തർക്കു വേണ്ടി എന്നാകിലും ഏതു ദിക്കിലിരിക്കലും തന്നുടേ നാവു കൊണ്ടിതു ചൊല്ലി എന്നാകിലും അതുമല്ലൊരു നേരം ഒരു ദിനം ചെടികൊണ്ടിതു കേട്ടുവെന്നാകിലും ജന്മസാഫല്യം അപ്പോഴേ വന്നുപോയി ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ ശ്രീധരാചാര്യൻ താനും പറഞ്ഞു വാതരായണൻ താനും അരുൾ ചെയ്തു ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ ൊല്ലുന്നു ആമോദം പൂണ്ടു ചൊല്ലു വി നാമങ്ങൾ ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാൻ മതിയുണ്ടെങ്കിലൊക്കെ മതി തിരുനാമത്തിൻ മാഹാത്മ്യമാമിതു പിഴയാകിലും പിഴകേടന്നാകിലും செரி உள்ள மர் பகவானே